മുരിക്കുംപാടം ജെട്ടി റോഡ് നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒപ്പുശേഖരണവും തകർന്ന റോഡിലൂടെ ആളുകളെ മഞ്ചലിൽ ചുമന്നും പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി chairman K G Dono master ഉദ്ഘാടനം ചെയ്തു.
എന്തൊക്കെ ബഹളമായിരുന്നു എന്ന് പറയുന്നത് പോലെ ഈ റോഡ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്താൻ പോയപ്പോ ആ ജില്ലാ പഞ്ചായത്ത് അത് ഏറ്റെടുക്കുമ്പോ ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മൈലേജ് ജില്ലാ പഞ്ചായത്തിനോ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർക്കോ കിട്ടുമെന്ന ആ വെപ്രാളത്തിൽ അത് വേണ്ട, പി ഡബ്ല്യു ഡിക്ക് നൽകിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആവശ്യം ഉന്നയിക്കുകയും ആ സമരം ആ ആവശ്യം നൽകാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരവസ്ഥ ഈ റോഡിന് വന്നത്. കണ്ണുണ്ടാകില്ല, നാവുണ്ടാകില്ല, ചെവികളുണ്ടാവില്ല എന്ന അവസ്ഥയിൽ അതുപോലെയാണ് ഈ റോഡ് ഇന്നിവിടെ കിടക്കുന്നത്. നമ്മുടെ നാടിൽ നാട്ടിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരു റോഡ് നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് കാണിച്ചു തരികയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ എന്റെ ജനപ്രാതിനിധി പ്രാതിനിധ്യം ഒഴിയാൻ തയ്യാറാണ്. അങ്ങനെ ഇത് എം എൽ എക്ക് വിട്ടുകൊടുത്തു. ഓർമ്മയുണ്ട്, ഇവിടെ ഒരു ബോർഡും വന്നു, മനോഹരമായ ഒരു ബോർഡ്, അഭിവാദ്യങ്ങൾ. എവിടെ നോക്കിയാലും അഭിവാദ്യങ്ങൾ, എം എൽ എക്ക് അഭിവാദ്യങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഏതാണ്ട് ഒരു പതിനേഴ് ലക്ഷം രൂപ വിവിധ പദ്ധതികൾക്കായി അനുവദിച്ച അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇരുപത് ലക്ഷത്തിന്റെയും ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെയും മുപ്പത് ലക്ഷത്തിന്റെയും ഒക്കെ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ഞാനും അതേമാതിരി തന്നെ എൽ സി ജോർജും ഒക്കെ പലയിടത്തും ഒക്കെ ചെയ്യുന്നുണ്ട്.
പുതുവൈപ്പ് മണ്ഡലം പ്രസിഡന്റ് എ എസ് ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു.
അൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഒരു റോഡ് നിർമ്മാണ അവസ്ഥയിൽ തന്നെ ഔലോസ് പൊടിയൊക്കെ കോരിയെടുക്കുന്നത് പോലെ അതിന്റെ മെറ്റലും ടാറും ഇളകി വരുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അന്നത് പരിഹരിക്കാതെ ഈ നാട്ടിലെ ജനങ്ങളെ, ഈ പ്രദേശത്തെ ജനങ്ങളെ ദുരിത കയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, ഈ മഴക്കാലത്ത് ചെളി കുണ്ടിലൂടെ നടന്നുകൊണ്ട്, ചെളി വെള്ളത്തിലൂടെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഈ റോഡിലൂടെ നടക്കുവാൻ പോലും കൊള്ളില്ല എന്ന് പറഞ്ഞത് ഈ നാട്ടിലെ പത്രമാധ്യമങ്ങളുടെ ലേഖകന്മാരാണ്, പ്രാദേശിക ലേഖകന്മാരാണ്. അത്രയ്ക്കും ദയനീയ അവസ്ഥയിലാണ് ഈ റോഡിന്റെ കാര്യം. ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടു വർഷം മുൻപ് ഇവിടെ വലിയൊരു ബോർഡ് വച്ചിരുന്നു.
അത് ഒരു വർഷത്തോളം അതവിടെ നിന്നിരുന്നു. അൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച റോഡ്, അതിന് മുൻകൈയെടുത്ത ആളുകൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
യോഗത്തിൽ ബിജു കണ്ണങ്ങനാട്ട്, ബെന്നി Bernard, K M Sinoj Kumar, Swathish Sathyan, Vishakh Ashwin, M L Joseph, Shibu Sebastian, Ligeesh Xavier, Laila Sebastian, Antony Punnathra, A M Nawaz, T B Sasi, Lily Albert, Beena Bennett, Philomena Lincoln തുടങ്ങിയവർ പ്രസംഗിച്ചു.